അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? പിന്നെ തറാവീഹ് നിസ്കാരത്തിലൊരു സംശയം. കാരണം പല ഭാഗത്തും പല രൂപത്തിലാണ് ഖിറാഅത്ത് ഓതുന്നത്. അതായത് ചില പള്ളിയിൽ പിന്നെ വല്ലുഹ മുതൽ നാസ് വരെ ഓതുന്നുണ്ട്. എന്നിട്ട് ഇടയിൽ രണ്ട് വലിയ സൂറത്ത് വിട്ടിട്ട് ഓതുന്നുണ്ട്, 20 സൂറത്ത് കണക്കാക്കാൻ വേണ്ടിയിട്ട്. ചില പള്ളിയിൽ നോക്കുമ്പോൾ അലംതറ അവിടുന്ന് ഓതിയിട്ട് നാസ് വന്നിട്ട് പിന്നെ റിപ്പീറ്റ് അടിക്കുന്നുണ്ട്.
അല്ലാഹ്,
ഇതിലിപ്പോൾ ഏതാണ് ശരി? ഇടയിൽ വല്ലുഹ മുതൽ ഓതുമ്പോൾ മുവാലാത്ത് അവിടെ നഷ്ടപ്പെടുകയാണ്, രണ്ട് സൂറത്ത് ഒഴിവാക്കിയിട്ടാണ് ഓതുന്നത്. അലംതറയാണെങ്കിൽ 10 കഴിഞ്ഞിട്ട് പിന്നെയും മേലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഏതാണ് നല്ലത്? എവിടെയെങ്കിലും ഉസ്താദ് കിതാബ് നോക്കുമ്പോൾ ഉസ്താദിൻ്റെ ശ്രദ്ധയിൽ എവിടെയെങ്കിലും പെട്ടിട്ടുണ്ടോ ഇതാണ് നല്ലത്, ഇങ്ങനെ ഓതാം, അങ്ങനെ എന്തെങ്കിലും ഒരു വാർത്ത എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഉസ്താദ് അറിയിച്ചാൽ റാഹത്തായിരുന്നു. അസ്സലാമു അലൈക്കും.
തറാവീഹ് നിസ്കാരത്തിന് പള്ളികളിൽ ഇമാമുമാർ സൂറത്ത് ഓതുന്ന സമയത്ത് വ്യത്യസ്തമായ രൂപം സ്വീകരിക്കുന്നു. ഇപ്പം ചില പള്ളികളിൽ ഖത്തുമായിരിക്കും, ഖുർആൻ ഖത്തും തീർക്കുക. ചില പള്ളികളിൽ അവിടെയും ഇവിടെയും കുറച്ചങ്ങനെ ഓതിപ്പോകുന്നുണ്ട്. ഏറെക്കുറെ നമ്മളെ നാടുകളിലൊക്കെ കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നത് ഒന്നിരിക്കൽ വല്ലുഹ വല്ലൈലി ഇദാ സജ അവിടെ തൊട്ടിട്ട് നാസ് വരെ. അപ്പം അതിലെ ഇടയിൽ ചില സൂറത്തുകളൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പോൾ മുവാലാത്തൊന്നും ഉണ്ടാകില്ല എന്നുള്ള വിഷയങ്ങളൊക്കെ കയറി വരും. ചില പള്ളികളിൽ അലംതറ കൈഫ ഫീൽ സൂറത്ത് റിപ്പീറ്റ് അടിക്കുക. കാരണം അവിടുന്ന് നാസ് വരെ 10 സൂറത്ത് അത് കോർവയിലാണ്, പിന്നെ അത് വീണ്ടും 10 റിപ്പീറ്റ് അടിക്കണം. അപ്പോൾ അവിടെ റിപ്പീറ്റ് വരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ന്യായങ്ങളും അതുപോലെ തന്നെ ഓരോ പള്ളിയിൽ അങ്ങനെ ചർച്ചയൊക്കെ വരും. ഈ വിഷയത്തിൽ ഇപ്പോൾ നമ്മുടെ നാടുകളിൽ കൂടുതലും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വല്ലുഹ വല്ലൈലി അവിടെ തൊട്ടിട്ട് നാസ് വരെ, അതുപോലെ തന്നെ അലംതറ റിപ്പീറ്റ് അടിക്കുക. അതിലിപ്പോൾ അലംതറ കൈഫ എന്ന് പറയുന്ന സൂറത്ത് ഫീല് റീപ്പിറ്റ് അടിച്ചുകൊണ്ട് ഓതുകയായിരിക്കും നല്ലത് എന്നുള്ളത് ഹനഫി ഫിഖ്ഹിലൊരു കിതാബുണ്ട്, ബഹ്റുർ റായിഖ്, അതായത് ഹാഫിദുദ്ദീൻ നസഫി എന്നിവരുടെ ബഹ്റുർ റായിഖ് എന്ന് പറയുന്ന കിതാബുണ്ട്. അതായത് കൻസുദ്ദഖായിഖ് ഒക്കെ ഹനഫി ഫിഖ് തന്നെ കേട്ടോ. കൻസുദ്ദഖായിഖ് ഹനഫി ഫിഖാണ്, അതിൻ്റെ ഷറഹാണ് ബഹ്റുർ റായിഖ്. അതിൽ ഈ അലന്തറ ഓതുകയായിരിക്കും നല്ലത് എന്നുള്ളത് പറയുന്നത് കണ്ടു. ഇബാറത്തോടെയും കണ്ടോ എന്നാ ചോദിക്കുന്നത്, അതുകൊണ്ടത് പറയാൻ കാരണം ഇവിടെ കണ്ടത് ഇങ്ങനെ. ഇതിൻ്റെ രണ്ടാം വള്യം 121-ാമത്തെ പേജിലായിട്ട് വ ബഅലുഹും ഇഖ്താറു, ചില പണ്ഡിതന്മാരൊക്കെ മുഖ്താറാക്കി വെച്ചിട്ടുണ്ട്.
ഖിറാഅത്ത് സൂറത്തിൽ ഫീൽ ഇലാ ആഖിരിൽ ഖുർആൻ, ഖുർആൻ സൂറത്തിൽ ഫീൽ മുതൽക്ക് തുടങ്ങുക. തറാവീഹ് നിസ്കാരമാണ് ചർച്ച കേട്ടോ. തറാവീഹിൻ്റെ സുന്നത്ത് നിസ്കാരത്തിൻ്റെ ബാബിലാണ്. അപ്പോൾ തറാവീഹ് നിസ്കാരത്തിൽ പറഞ്ഞു കൊടുത്ത അവിടെയാണ് പിന്നെ പറയുന്നത്. അപ്പോൾ കുൽ അലംതറ കൈഫ ഫീൽ സൂറത്ത് മുതൽക്ക് എൻ്റെ ഖുർആൻ്റെ അവസാനം വരെ നാസ് വരെ. വഹാദ ഹസനുൻ, അപ്പോൾ പിന്നെ റിപ്പീറ്റ് അടിക്കേണ്ടി വരും, കാരണം 20 റക്കാത്തല്ല തറാവി. അപ്പോൾ പിന്നെ വഹാദ ഹസനുൻ, ഇതാണ് നല്ലത്. അതിന് മഹാനവറുകൾ ഇല്ലത്ത് പറയുന്നത് അന്നഹു ലാ യതശബ്ബഹു അലൈഹി അദദു റകാത്തി. അങ്ങനെ ഓതുമ്പം ഈ റക്കാത്തുകളുടെ എണ്ണമൊന്നും നമുക്ക് എൻ്റെ പിടുത്തം കിട്ടാതെ പോവുക അങ്ങനൊന്നും ഉണ്ടാവില്ല. മറ്റേ എൻ്റെ അവിടെയും ഇവിടെയൊക്കെ ഓതുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് റക്കാത്തിൻ്റെ എണ്ണമൊക്കെ പിടുത്തം കിട്ടാതെ പോകും. ഇതാകുമ്പോൾ നമുക്കൊരു പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു തർത്തീവാക്കി വരും, അത് കിട്ടും. മാത്രമല്ല വലാ യസ്തഖിലു കൽബുഹു ബി ഹിഫ്ളിഹാ, അപ്പോൾ അവൻ്റെ കൽബ് അതിങ്ങനെ ഹിഫ്ളാക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യം വരില്ല. കാരണം നല്ലോണം പച്ചള്ളാക്കി വെച്ചാലേ ഹിഫ്ള് തന്നെയാണ് അതൊക്കെ. അപ്പം പിന്നെ ഇങ്ങനെ ഓതി വെക്കേണ്ട ആവശ്യം മറ്റേ അങ്ങനൊന്നും ഒരു ഹിഫ്ളിൻ്റെ ഒരു ആവശ്യം അവിടെ വരില്ല. അങ്ങനെ ശുഗലൊന്നും വരില്ല, നിസ്കാരത്തിൽ അങ്ങനെ ശുഗലായി പോകേണ്ട ആവശ്യം വരില്ല. ഫയത്തഫറഗു ലിത്തദബ്ബുരി വത്തഫക്കുരി, അപ്പം അങ്ങനെ ആകുമ്പോൾ നിസ്കാരത്തിൽ ചിന്തിക്കാനും അതുപോലെ കോർവ അടിസ്ഥാനത്തിൽ കൊണ്ടുപോകാനും അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നമുക്കന്നെ മനസ്സിലാകും. പിന്നെ വേണമെങ്കിൽ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഏതാ ആദ്യം കഴിയുന്ന തറാവി എന്നാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നാട് വിട്ടിട്ട് അപ്പുറത്ത് നാട്ട് വരെ പോകും. 5 മിനിറ്റ് നേരത്തെ തീരുന്നുള്ളൂ, എന്നാലും ബൈക്കെടുത്ത് അങ്ങോട്ട് പോകും. കാരണം എന്താ, അവിടെ 5 മിനിറ്റ് നേരത്തെ തീരുന്നുണ്ട്. ഈ പോകാൻ 10 മിനിറ്റ് എടുക്കുമെന്നുള്ളത് ഈ പൊട്ടൻ ചിന്തിക്കുന്നില്ല, അത് വേറെ വിഷയം. അതെന്തോ അവൻ്റെ ഇഷ്ടത്തിൽപ്പെട്ടത്. അപ്പോൾ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം അവരും പറഞ്ഞിട്ട് കാര്യമില്ല, നേരം വെളുത്ത് വൈകുന്നേരം വരെ ഈ പറയുന്ന വെയിൽ കൊണ്ടിട്ട് പണിയെടുത്ത ആളുകളാകുമ്പം അവർ ക്ഷീണിച്ച് ആകെ താപാനായി ഉണ്ടാകും. അപ്പം അവർക്ക് തറാവിയും കിട്ടണം, പെട്ടെന്ന് തീരും വേണം. ഏതായാലും പെട്ടെന്ന് തീരും ചെയ്യും അലന്തറയാകുമ്പോൾ. പക്ഷെ ശ്രദ്ധിക്കണം, അതിൻ്റെ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ട് നിസ്കരിക്കാൻ പാടുള്ളൂ. ഏതായാലും ബഹ്റു റായിക്ക് എന്ന് പറയുന്ന കിതാബിൽ ഇങ്ങനെ പറയുന്നത് കണ്ട് അലംതറൻ്റെ അവിടുന്ന് റിപ്പീറ്റ് അടിച്ച് ഓതുകയായിരിക്കും നല്ലത്, എന്നാൽ ഇങ്ങനെ ഒരുപാട് കോർവ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അങ്ങനെ ഒരു ഇബാറത്തൊന്നും വല്ലോഹാൻ്റെ വിഷയത്തിൽ ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടത് അലന്തറക്ക് ഇങ്ങനെ ഒരു ഇബാറത്ത് കണ്ടു. ഇബാറത്ത് കണ്ടിട്ടുണ്ടോ മുത്താലത്തിൻ്റെ അടിയിലെന്ന് ചോദിച്ചാൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഹനഫി ഫിഖിലാണ് കണ്ടത്. ഓക്കെ.